യേശുവിനെ പോലെ ദാസനല്ലാത്തത് കൊണ്ടാണ് ഓരോ ചെറിയ വാക്കുകൾക്കും നമ്മൾ കയറി പിടിക്കുന്നത്. But if you are a real slave, ഒന്നും നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നില്ല. So it is time to live like Jesus and to know എന്താണ് how Jesus lived as a servant. ഒരു ദാസൻ എന്ന നിലയിൽ യേശു എങ്ങനെ ജീവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ട കാര്യം അതിക്രമിച്ചിരിക്കുകയാണ്. Jesus was a servant and God wants us to be servants. നമ്മളെക്കുറിച്ച് അവൻ ഉദ്ദേശിക്കുന്നത് ദാസ്യാനുഭവമാണ്. നമ്മളിൽ നിന്ന് അവൻ പ്രതീക്ഷിക്കുന്നത് ഒരു ദാസ്യാനുഭവമാണ്. നമ്മുടെ സമയം അതിക്രമിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് സ്വഭാവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ അനുഭവങ്ങളിൽ നിന്ന് let us come to the ministry of Jesus. യേശുവിൻ്റെ ശുശ്രൂഷയിൽ നാം അവനെ അനുഗമിക്കേണ്ട അല്ലെങ്കിൽ അനുകരിക്കേണ്ടതായ കാര്യങ്ങൾ. If you want to live like Jesus, live like him in his life, live like him in his character and live like him in his ministry. അനേക ശുശ്രൂഷകർ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പറയാണ്, we need to see that we are praying like Jesus, preaching like Jesus and going like Jesus. അവൻ്റെ ശുശ്രൂഷ, അവൻ ചെയ്ത ശുശ്രൂഷ, അവൻ ചെയ്തതുപോലെ ചെയ്യാൻ നമ്മൾ പഠിക്കണം. നമ്മളെ മാതൃക അവനാണ്. സ്വഭാവത്തിൽ അവനാണ് നമ്മുടെ മാതൃക, ശുശ്രൂഷയിലും അവനാണ് നമ്മുടെ മാതൃക. സ്വഭാവത്തിൽ മാത്രമല്ല, ജീവിതത്തിലും സ്വഭാവത്തിലും ശുശ്രൂഷയിലും ആരാണ് മാതൃക? യേശുവാണ് നമ്മുടെ മാതൃക. ഇത് ഞാൻ അധികം വിശദമായിട്ട് എടുക്കുന്നില്ല. യേശു പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ പ്രാർത്ഥിക്കണം. യേശു എന്താണ് പ്രാർത്ഥിച്ചത് നമ്മൾ അറിയണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയാൻ വയ്യാതെ നമ്മൾ കൂടുതൽ സമയം പ്രാർത്ഥിച്ചിട്ട് അർത്ഥമില്ല. If you want to pray like Jesus, just look at what he prayed. അവൻ്റെ പ്രാർത്ഥനകളൊന്ന് ആലോചിച്ച് നോക്കിയേ. First of all, Jesus was calling God Father. യേശു ദൈവത്തെ വിളിച്ചതെന്താണ്? പിതാവേ. റിലേഷൻഷിപ്പാണ് പ്രാർത്ഥന, ബന്ധമാണ് പ്രാർത്ഥന എന്ന് അവൻ പഠിപ്പിച്ചു. ഒഫീഷ്യൽ അല്ല കാര്യങ്ങളെന്ന് പഠിപ്പിച്ചു. He was asking people to call him Abba, Abba എന്ന് വിളിക്കാൻ. ആബ എന്നുള്ളത് ഒരു വീട്ടിൽ മക്കള് അപ്പനെ ഫാദർ എന്നൊന്നും അല്ലല്ലോ വിളിക്കുന്നത്. നമ്മുടെ വീട്ടില് ഫാദർ എന്നൊന്നും അല്ലല്ലോ പിള്ളേർ വിളിക്കുന്നതാണോ? പിള്ളേരെ അപ്പ, ഡാഡ, ഡാഡി, പപ്പ എന്നൊക്കെ വിളിക്കത്തില്ലേ എന്ന് പറയുന്ന അരാമ്യ കുട്ടികൾ, അരാമ്യ ഭവനങ്ങളിൽ, you know, ഇതൊരു അരാമിക് ഫ്രേസാണ് വാസ്തവത്തിൽ ആബ എന്ന് പറയുന്നത്. യഹൂദന്മാരുടെ കുട്ടികൾ, അരാമ്യ ഭാഷ സംസാരിക്കുന്ന കുട്ടികൾ അവരുടെ വീട്ടിൽ അപ്പനെ വിളിക്കുന്ന എന്താണ്, what you say, official പേരല്ല, പ്രത്യുത അവരുടെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് അബ. അങ്ങനെ ഒരു റിലേഷൻ യേശുവുമായിട്ടുണ്ടാക്കണം എന്ന് കർത്താവ് പഠിപ്പിച്ചു. പിതാവിനോടുള്ള ബന്ധം. ഞാൻ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഒരു കാര്യം മാത്രം പറയാം. യേശുവിന്റെ പ്രാർത്ഥന ഗത്സമനയിലെ പ്രാർത്ഥന മാത്രം നമ്മൾ ആലോചിച്ചു, അതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. എന്താണ് കർത്താവ് പ്രാർത്ഥിക്കുന്നത്? Lord, let thy will be done.
കർത്താവേ, നിന്റെ ഇഷ്ടം നിർവഹിക്കപ്പെടണമേ. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് സാധാരണ പറയാറുണ്ട്, പ്രാർത്ഥന മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, Lord let my will be done. കർത്താവെ എൻ്റെ ഇഷ്ടം നടക്കണേ. അതാണ് നമ്മുടെ പ്രാർത്ഥന. മിക്കപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം കൂടെ ദൈവസന്നിധിയിൽ കൊണ്ടുപോയി നമ്മളൊരു വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് കർത്താവെ താഴെ ഒരു ഒപ്പിട്ടേക്കണം എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രാർത്ഥന. Let my will be done. ഇപ്പൊ കുറച്ചുകൂടെ ആത്മീയം കൂടുമ്പോൾ നമ്മൾ പറയും, കർത്താവെ ഞാൻ അങ്ങനെ അങ്ങ് നിർബന്ധമൊന്നും പിടിക്കുന്നില്ല, എൻ്റെ ഇഷ്ടം പോലെ നടക്കണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. പിന്നെ നിന്റെ ഇഷ്ടം എനിക്ക് അങ്ങോട്ട് അത്രയും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഒരു ബ്രാക്കറ്റ് പീരിയഡിലേക്ക് നിന്റെ ഇഷ്ടം ഒന്ന് സസ്പെൻഡ് ചെയ്യണേന്നാ. ഏ പിന്നെ പറ്റുമെങ്കിൽ നിന്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം പോലെ ആക്കണേ. അതാ നമ്മുടെ പലപ്പോഴുമുള്ള പ്രാർത്ഥന. പക്ഷെ what Jesus was praying, it is not my will but let thy will be done. എങ്കിലും എൻ്റെ ഇഷ്ടം അല്ല, നിന്റെ ഇഷ്ടം തന്നെ നടക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടം എന്തുമായിക്കോട്ടെ. നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യേശുവിനോട് ദൈവത്തോട് പ്രാർത്ഥിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ദൈവം എന്ത് ഉത്തരം പറയണമെന്നൂടെ നമ്മൾ പ്രാർത്ഥനയിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ പ്രശ്നം. പക്ഷേ യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന അതല്ല. Jesus was ready to accept the will of God. ദൈവത്തിൻ്റെ ഇഷ്ടം സ്വീകരിക്കുവാൻ. പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഞാൻ പറയാറുള്ള ഒരു ഒരു കവിതയാണ്. ദൈവം ഒരു അമ്പെയ്ത്തുകാരനാണ്, നമ്മൾ വില്ലുകളും. വില്ലിൻ്റെ പ്രാർത്ഥന മൂന്ന് തരത്തിലുണ്ട്. വില്ലും ബോ ആൻഡ് ആരോ. ബോ ബോയുടെ ഒരു പ്രത്യേകത എന്താണ്? അതിനെ വലിച്ച് ആണ് വിടുന്നത്. അപ്പോൾ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുന്ന ഒരു അമ്പ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ എന്നെ ഉപയോഗിക്കണമേ, അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്തു പോകും. ശരിയാ, ഉപയോഗിക്കപ്പെടുവാനുള്ള ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാം പ്രാർത്ഥന, കർത്താവേ എന്നെ ഉപയോഗിക്കണമേ, അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്തു പോകും. ഞാൻ ചില പറയാറുണ്ട്, തുരുമ്പെടുത്ത് ചാകുന്നതിനേക്കാളും നല്ലതാണ് തേഞ്ഞ് ചാകുന്നതെന്ന്. പലരും തുരുമ്പെടുത്താ ചാകുന്നത്. തുരുമ്പെടുത്ത് ചാകുന്നതിനേക്കാളും നല്ലത് എന്ത് തന്നെയാണ്? തേഞ്ഞ് ചാകുന്നതാണ്. അത് പോട്ടെ. പക്ഷേ നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, കർത്താവ് എന്നെ ഉപയോഗിക്കണമേ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. അന്നേരം നമ്മൾ പറയും, കർത്താവ് എന്നെ അധികം ഉപയോഗിക്കരുതേ, ഞാൻ ഒടിഞ്ഞു പോകുമെന്ന്. കർത്താവ് എന്നെ അധികം വളയ്ക്കരുതേ, ഞാൻ ഒടിഞ്ഞു പോകും. പക്ഷെ ഇവിടുത്തെ രണ്ടിടത്തെയും പ്രശ്നം എന്നറിയാമോ? അത് സെൽഫ് സെൻറ്റേർഡാണ് നമ്മുടെ പ്രാർത്ഥന. ഒന്ന്, ഞാൻ ഉപയോഗിക്കപ്പെടണം. രണ്ട്, ഞാൻ ഒടിഞ്ഞു പോകരുത്. പക്ഷെ പ്രാർത്ഥനയുടെ പ്രത്യേകത, അതൊരിക്കലും സെൽഫ് സെൻറ്റേർഡ് ആകാൻ പാടില്ല. പ്രാർത്ഥന ഗോഡ് സെൻറ്റേർഡാ. മൂന്നാമത്തെ പ്രാർത്ഥന വില്ലിന്റെ പ്രാർത്ഥനയാണ്. ഒന്നാമത്തെ പ്രാർത്ഥന, കർത്താവേ എന്നെ ഉപയോഗിക്കണമേ, അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്തു പോകും. രണ്ടാമത്തെ പ്രാർത്ഥന, കർത്താവേ എന്നെ അധികം വളയ്ക്കരുതേ, ഞാൻ ഒടിഞ്ഞു പോകും. മൂന്നാമത്തെ പ്രാർത്ഥന, ലോർഡ് നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, ഒടിഞ്ഞാൽ തന്നെ എനിക്കെന്ത്, ഞാൻ എൻ്റെ വകയല്ലല്ലോ. കർത്താവേ നീ എന്നെ വളച്ചോ, ഒടിച്ചോ, അല്ലെങ്കിൽ ഉപയോഗിക്കണ്ട, it is up to you.
നീ ഉപയോഗിച്ചോ, വളച്ചോ, ഒടിഞ്ഞാൽ തന്നെ എനിക്കെന്ത്? കാരണം ഞാൻ ആരുടെ വകയല്ല, എൻ്റെ വക അല്ല. എന്നെ ഒടിക്കാനും നിനക്ക് അവകാശമുണ്ട്. എന്നെ ഒടിക്കാനും നിനക്ക് അവകാശമുണ്ടെന്ന് പറയുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. യേശു കർത്താവ് അതാ പറയുന്നത്, കർത്താവേ, it is difficult for me to drink this cup. ഈ പാനപാത്രം കുടിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എൻ്റെ ഇഷ്ടം വേണമെന്ന് ഞാൻ ഒരിക്കലും വാശി പിടിക്കുന്നില്ല, ആവശ്യപ്പെടുന്നുമില്ല. നിന്റെ ഹിതമെങ്കിൽ നിന്റെ ഹിതമല്ലയോ, എൻ്റെ ഹിതമല്ല, നിന്റെ ഹിതം തന്നെ നിർവഹിക്കപ്പെടുമാറാകട്ടെ. അതാണ് യേശുവിൻ്റെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. He was ready to accept the will of God. ഞാൻ ഇന്നലെ ഓർപ്പിച്ചല്ലോ, ആ സമയത്ത് ഒരു ദൂതൻ വന്ന് അവനെ ശക്തീകരിച്ചു. ദൈവത്തിൻ്റെ ഹിതം പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്, പക്ഷേ ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കാൻ അത്ര എളുപ്പമല്ല. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം മാത്രം എന്നിൽ നടന്നാൽ മതി എന്ന് ഞാൻ ദൈവത്തോട് പറയുമ്പോൾ അത് നിർവഹിക്കപ്പെടാൻ ആവശ്യമായ ശക്തി പകരേണ്ടതിന് വേണമെങ്കിൽ അതിഭൗതികമായ ഒരു ശക്തിയെ, ഒരു ദൂതനെ അയച്ചു തരാനും ദൈവത്തിന് മടിയൊന്നുമില്ല. പക്ഷെ തീരുമാനമെടുക്കേണ്ടത് ഞാനാണ്. നിന്റെ ഹിതം മതി, എൻ്റെ ഹിതം വേണ്ട എന്ന് ഞാൻ പറഞ്ഞാലേ പറ്റൂ. അങ്ങനെ ഞാൻ പറഞ്ഞാൽ അവിടെ ആരും ദൂതൻ വന്ന് സഹായിക്കത്തില്ല. ദൂതൻ എവിടെയാ സഹായിക്കുന്നത്? എൻ്റെ തീരുമാനമെടുക്കാൻ ദൂതൻ എന്നെ സഹായിക്കത്തില്ല. പക്ഷെ ഞാൻ തീരുമാനമെടുത്താൽ അത് നിർവഹിക്കേണ്ടതിന് ദൈവം ഒരു ദൂതനെ അയക്കാനും മടി കാണിക്കയില്ല എന്ന് നമ്മൾ ആലോചിക്കണം, ആഗ്രഹിക്കണം. Preach as God preach, Jesus preached. യേശു പ്രസംഗിച്ചതുപോലെ, അവൻ്റെ ശുശ്രൂഷയിൽ യേശു പ്രസംഗിച്ചതുപോലെ നമ്മൾ പ്രസംഗിക്കുക. എന്തായിരുന്നു യേശുവിൻ്റെ പ്രസംഗത്തിൻ്റെ പ്രത്യേകത? He was preaching the kingdom of God. ദൈവത്തിൻ്റെ രാജ്യമാണ് പ്രസംഗിച്ചത്. അവൻ്റെ ആദ്യത്തെ പ്രസംഗം തന്നെ അതാണ്, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവിൻ. നമ്മുടെ ഈ എംഫസിസ് അതാണ്. What was the emphasis of Jesus Christ? Emphasis, it was the kingdom of God. നമ്മുടെ പ്രസംഗത്തിന്റെ എംഫസിസ് എന്തായിരിക്കണം? It's a kingdom of God. ദൈവരാജ്യം. എൻ്റെ രാജ്യം പണിയാനല്ല, ലോകരാജ്യം പണിയാനല്ല, ദൈവരാജ്യം പണിയാൻ. ദൈവം രാജാവായിരിക്കുന്ന ഒരവസ്ഥ മാത്രമേ യേശുവിൻ്റെ സ്വപ്നത്തിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അവൻ്റെ എംഫസിസ് എപ്പോഴും ദൈവരാജ്യമായിരുന്നത്. If you preach like Jesus preached, യേശു പ്രസംഗിച്ചതുപോലെയാണ് നിങ്ങൾ പ്രസംഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ രാജ്യം പ്രസംഗിക്കത്തില്ല, നിങ്ങളുടെ ഇഷ്ടം പ്രസംഗിക്കത്തില്ല, ഇസ്രായേലിൻ്റെ രാജ്യവും പ്രസംഗിക്കത്തില്ല, സമ്പത്തും ധനങ്ങളും പ്രസംഗിക്കത്തില്ല. You know what is the kingdom of God? ദൈവരാജ്യം എന്താണ്? ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. ദൈവരാജ്യം ലോകത്തിന്റെ എല്ലാ സിസ്റ്റത്തിന്റെയും ഓപ്പോസിറ്റാണ്, വിപരീതമാണ്. നിങ്ങൾ സ്വാഭാവികമായി ദൈവരാജ്യം പ്രസംഗിക്കാൻ തുടങ്ങിയാൽ ലോകം നിങ്ങൾക്കെതിരാകും. കാര്യം ലോകം പറയുന്നതിന്റെ നേരെ വിപരീതമാണ് യേശുവിന്റെ രാജ്യം എന്ന് പറയുന്നത്.
സോ യേശു പ്രസംഗിച്ചതുപോലെ പ്രസംഗിക്കണമെങ്കിൽ ലോകം പറഞ്ഞതിന് വിരുദ്ധമായി പ്രസംഗിക്കേണ്ടി വരും. ലോകം പഠിപ്പിക്കുന്നതിന് വിരുദ്ധമായി പ്രസംഗിക്കേണ്ടി വരും. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, കരയുന്നവർ ഭാഗ്യവാന്മാർ, ദരിദ്രർ ഭാഗ്യവാന്മാർ എന്നൊക്കെ പ്രസംഗിക്കേണ്ടി വരും. നാട്ടുകാർ ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. കാര്യം നാട്ടുകാർ പറയുന്നതിൻ്റെ നേരെ വിപരീതമാണ് ആര് പറയുന്നത്? നാട്ടുകാരും ഇന്നത്തെ പ്രസംഗകരും പറയുന്നതിനെതിരായിട്ട്. കാര്യം ഇന്നത്തെ പ്രസംഗകർ പ്രസംഗിക്കുന്നത് ദൈവരാജ്യമൊന്നുമല്ല, ലോകത്തിൻ്റെ രാജ്യമാണ്. ലോകത്തിൽ നിനക്കെന്ത് നേടാൻ പറ്റും, ലോകത്തിൽ നിനക്കെന്ത് കിട്ടുമെന്നാ. പക്ഷേ the emphasis of Jesus was the kingdom of God, ദൈവരാജ്യം. And also he was preaching repentance. അവൻ മാനസാന്തരം പ്രസംഗിച്ചു. മാനസാന്തരം. That's what we lack in these days. മാനസാന്തരം. യേശു പ്രസംഗിക്കാൻ തുടങ്ങിയത് മാനസാന്തരമാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവിൻ. യേശു പ്രസംഗിച്ച് നിർത്തിയത് എന്നാണെന്നറിയാമോ? നമ്മൾ പെട്ടെന്ന് പറയുമായിരിക്കും സകല സൃഷ്ടിയോടും പോയി സുവിശേഷം അറിയിക്കാൻ. അല്ല, വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള യേശുവിൻ്റെ അവസാനത്തെ പ്രസംഗവും മാനസാന്തരമാണ്. എവിടെന്നറിയാമോ? വെളിപ്പാട് പുസ്തകത്തിൽ ഏഴ് സഭകൾക്ക് ദൂതെഴുതുമ്പോൾ അഞ്ച് സഭകളോടും പറയുന്നത് മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക എന്നാ. നമുക്കിന്ന് മാനസാന്തരം പ്രസംഗിക്കേണ്ടതെല്ലാം കവലെ പോയി പ്രസംഗിച്ചാൽ മതി നമ്മുടെ ചിന്ത. ഇന്ന് മാനസാന്തരം പ്രസംഗിക്കേണ്ടത് ഒന്നാമത് സഭയിലാണ്. കാര്യം ഏഴ് സഭകൾക്കുള്ള ദൂതിൽ അഞ്ചിടത്തും യേശു കർത്താവ് പ്രസംഗിക്കുന്ന പ്രസംഗ വിഷയം എന്താണ്? മാനസാന്തരം എന്നുള്ളതാണ്. ചേഞ്ചാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്, ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം. ആൻഡ് ഓൾസോ അവൻ എന്തിനു വേണ്ടി അനോയിന്റഡ് ആയിരുന്നെന്ന് അവൻ പറയുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവെന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദരിദ്രരോട്, സമൂഹത്തിലെ ഏത് ജനത്തോടാണ് നമ്മൾ പ്രസംഗിക്കേണ്ടത്? ദരിദ്രരോട്, അവരോട് ഏകീഭവിക്കുവാനുള്ളൊരു മനോഭാവം. കാര്യം ലാക്കിംഗ് ഫീൽ ചെയ്യുന്നവരോട് മാത്രമേ ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പണപരമായ ദാരിദ്ര്യം മാത്രമല്ല ഇവിടുത്തെ വിഷയമെന്ന് ഞാൻ സമ്മതിക്കുന്നു. സാമൂഹ്യമായും സാമ്പത്തികമായും ആത്മീകമായും അന്ധകാരത്തിൽ കഴിയുന്ന ജനങ്ങളുടെ ഇടയിൽ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അവൻ ബദ്ധന്മാർക്ക് വിടുതലും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിക്കുവാനും. സി, ഞാൻ ഓടിച്ചങ്ങ് പറഞ്ഞു പോവുകയാണ്. So if you want to do ministry as Jesus was doing in this world, നിങ്ങളുടെ പ്രസംഗം അതിൻ്റെ എംഫസിസ് ഏറ്റവും കുറഞ്ഞത് അതാണ് പറയുന്നത് എന്താണ്? യേശുവിൻ്റെ എംഫസിസ് എന്തായിരുന്നു? യേശുവിൻ്റെ എംഫസിസ് ദൈവരാജ്യമാണെന്നല്ല, അതൊരിക്കലും ലോകമല്ലായിരുന്നു. ലോകത്തിൽ എന്തോ കിട്ടുമെന്ന് യേശു ആരെയും പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ല. ഇന്നത്തെ ക്രൂസൈഡ് പ്രസംഗകന്റെ ഒരു പ്രസംഗവും യേശുവിൻ്റെ പ്രസംഗത്തോട് യാതൊരു യോജിപ്പുള്ളതല്ല. കാരണം അവരെല്ലാം പ്രസംഗിക്കുന്നത് ലോകമാണ്. ലോകം, ലോകത്തിലെന്തോ കിട്ടും. But your emphasis should be, യേശു പ്രസംഗിച്ച പോലെ പ്രസംഗിക്കുകയാണെങ്കിൽ ദൈവരാജ്യം പ്രസംഗിക്കണം. ഹല്ലേലൂയ. യേശു പട്ടണം തോറും ഗ്രാമം തോറും പ്രസംഗിച്ചു. യേശു മനസ്സലിവോടെ പ്രസംഗിച്ചു. ഞാൻ പെട്ടെന്ന് വീണ്ടും വിട്ടുപോവുകയാണ്. അടുത്തതായിട്ട് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ അവിടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞു വിടുന്ന സമയത്ത് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വാക്ക് ഇരുപതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ യേശുവിനെ അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. അപ്പോൾ നമ്മളെ യേശു ഭൂമിയിലേക്ക് അയക്കുന്നത് യേശുവിനെ ദൈവം ലോകത്തിലേക്ക് എങ്ങനെ അയച്ചോന്നോ അയച്ചോ അതുപോലെയാണ്. അല്ലെങ്കിൽ അയച്ചത് എന്തിനു വേണ്ടിയാണ്, അതിനു വേണ്ടിയാണ്, ഏത് രീതിയിലാണ്, ആ രീതിയിലാണ്. ഇത് രണ്ട് കാര്യവും നമ്മൾ എംഫസൈസ് ചെയ്യുന്നു. യേശുവിനെ ഭൂമിയിലേക്ക് ദൈവം അയച്ചത് എന്തിനു വേണ്ടിയാണ്? എന്തിനാണെന്ന് ചോദിച്ചാൽ ദൈവത്തെയും മനുഷ്യനെയും യോജിപ്പിച്ചൊരു പാലം പണിയാനാ. ദൈവത്തെയും മനുഷ്യനെ യോജിപ്പിച്ച് ഒരു പാലം പണിയുക. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, പാലം പണിതത് കൊണ്ട് ഇക്കരെ ഉള്ളവരെല്ലാം അക്കരെ പോകണമെന്ന് നിർബന്ധമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. പാലം പണിതു യേശു, പക്ഷേ എന്തിനു വേണ്ടിയാണ്? ഇക്കരെ ഉള്ളവരെ അക്കരെ കൊണ്ടുപോകാനാ പാലം പണിതത്. പക്ഷേ അക്കരെ എത്തണമെങ്കിൽ ഈ പാലത്തെ കൂടെ ആളുകൾ പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഇക്കരെ ഉള്ളവരെല്ലാം അക്കരെ എത്തണമെന്നുള്ളതാണ്. അതിനാവശ്യമായ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് പാലമാണ്. ആ പാലം യേശു പണിതു. ഇനിയിപ്പോ നമ്മുടെ ചുമതലയാണ് ഈ പാലത്തെ കൂടെ ഇക്കരെയുള്ളവരെ അക്കരെ കൊണ്ടുപോവുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പോകേണ്ടത്, നമ്മളുടെ മിഷൻ എന്ന് പറയുന്നത് എന്താണ്? യേശുവിനെ പിതാവ് ഭരമേൽപ്പിച്ചതായ ദൗത്യം എന്താണോ അത് തന്നെയാണ്. യേശുവിനെ പിതാവ് ഭരമേൽപ്പിച്ച ദൗത്യം എന്താണ്? ഇക്കരെയുള്ളവരെ അക്കരെ കൊണ്ടുപോവുക. അതിനുവേണ്ടി യേശു കർത്താവ് വന്നു, അവൻ്റെ സ്വന്തം രക്തം കൊടുത്ത് ക്രൂശിൽ അവനൊരു പാലം പണിതു. ഇനിയിപ്പോ നമ്മുടെ ചുമതലയാണ് എന്ത്? ഇക്കരെയുള്ളവരെ അക്കരേക്ക് കൊണ്ടുപോവുക, അതേ ദൗത്യത്തോടുകൂടെ. എന്നാൽ അതോടൊപ്പം അതേ അതേ രീതിയിൽ വേണം നമ്മളത് ചെയ്യാൻ. ദൈവത്തിന്റെ ശുശ്രൂഷ ദൈവത്തിന്റെ രീതിയിൽ ചെയ്യണം. എങ്ങനെയാണ് കർത്താവ് പറയുന്നത്? ഇവിടെ പറയുന്ന വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ഇരുപതാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു പിന്നെ അവരോട്, നിങ്ങൾക്ക് സമാധാനം, എന്നെ പിതാവ് അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. അയക്കുന്നതിന് മുമ്പ് കർത്താവ് എന്ത് ചെയ്തു? കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. എന്നിട്ട് പറയാണ്, ദേ നോക്ക്, ഇങ്ങനെയാ പിതാവ് എന്നെ അയച്ചതെന്ന്. അതായത് ദൈവം യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അവൻ ദൗത്യം നിർവഹിച്ചത് ഏത് മാർഗത്തിലാണ്? തുളയ്ക്കപ്പെട്ട കൈകളിലൂടെയും തുറക്കപ്പെട്ട വിലാവിലൂടെയും തകർക്കപ്പെട്ട ശരീരത്തോടെയും കൂടെയാണ്. ക്രൂശിന്റെ മാർഗത്തിലൂടെയാണ് യേശു കർത്താവ് ദൈവം അവനെ ഭരമേൽപ്പിച്ച ദൗത്യം നിർവഹിച്ചത്. അങ്ങനെയെങ്കിൽ ദൈവം യേശു പറഞ്ഞു വിടുന്ന നമ്മൾ ഓരോരുത്തരും പിന്തുടരേണ്ടതായ മാർഗം, ലക്ഷ്യം മാത്രം നോക്കിയാൽ പോരാ, എന്താണ് മാർഗം നോക്കണം. ഏത് രീതിയിലാണ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത്? ക്രൂശിന്റെ രീതിയിലേ എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റുള്ളൂ. ക്രൂശിന്റെ രീതിയിൽ മാത്രമേ എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റുള്ളൂ.